ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. മതസൗഹാർദ്ദത്തിന്റെ സന്ദേശം പകർന്ന പനിക്കൻകുടി സെന്റ് ജോൺ മരിയ വിയാനി പള്ളിയിലെ തിരുനാളും മുനിയറ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ശിവരാത്രി മഹോത്സവവും. തിരുനാൾ പ്രദക്ഷിണത്തിന് ക്ഷേത്രം ഭാരവാഹികളും വിശ്വാസികളും ചേർന്ന് അമ്പലത്തിന് സമീപം സ്വീകരണം നൽകി. വാർത്ത കാണാം.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഇരുപതോളം പഠനാനുബന്ധ പ്രവർത്തനങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് വർഷത്തേക്കുള്ള അഡ്മിഷൻ തുടരുന്നു. Don Bosco central school, Kattappana. അക്ഷരങ്ങൾക്കൊപ്പം ജീവിതത്തിന്റെ പാഠങ്ങൾ പകർന്നു നൽകുന്ന വിദ്യാലയം.
ക്ഷേത്രത്തിലെ കൊടിയേറ്റ് ദിനമായ ശനിയാഴ്ച പള്ളിയിൽ നിന്ന് മുനിയറയിലേക്ക് നടത്തിയ തിരുനാൾ പ്രദക്ഷിണത്തിന് ക്ഷേത്രം ഭാരവാഹികളും വിശ്വാസികളും ചേർന്ന് അമ്പലത്തിന് സമീപം സ്വീകരണം നൽകി. ഉണ്ണിയപ്പവും ദാഹശമനിയും നൽകി പ്രദക്ഷിണത്തിൽ പങ്കെടുത്തവരെയും വരവേറ്റു. ശിവരാത്രി മഹോത്സവത്തിന്റെയും പള്ളിപ്പെരുന്നാളിന്റെയും ഭാഗമായി മുനിയറ പണിക്കൻകുടി റോഡ് വക്കിൽ നടത്തിയ അലങ്കാരങ്ങളും കൊടിത്തോരണങ്ങളും കെട്ടുന്നതിലും പള്ളിയിലെ ഭാരവാഹികളും ക്ഷേത്രത്തിലെ കമ്മിറ്റി അംഗങ്ങളും സംയുക്തമായി പങ്കെടുത്തു. ക്ഷേത്രം ഭാരവാഹികളായ സുഭാഷ് തോപ്പിൽ, അജി ഇടശ്ശേരിത്താഴത്ത്, മേൽശാന്തിമാർ എന്നിവർ ചേർന്ന് ഇടവക വികാരി ഫാദർ ജോസഫ് തേനമാക്കലിനെ പൊന്നാടി അണിയിച്ച് സ്വീകരിച്ചു. Idukki live news, Nedumkandam.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
കോടമഞ്ഞും നൂൽമഴയും പെയ്തിറങ്ങുന്ന മലയോരങ്ങളിൽ പുതിയ അക്ഷരപ്പുലരി. Don Bosco central school, Kattappana. Salesian വൈദികരുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന C B S E senior secondary school. വിശുദ്ധ ഡോൺ ബോസ്കോയുടെ സ്വപ്നങ്ങൾക്കൊപ്പം മൂല്യബോധമുള്ള യുവതലമുറയെ വാർത്തെടുക്കുന്ന വിദ്യാലയം. പ്രസന്നമായ പഠനാന്തരീക്ഷം, ഹൈബ്രിഡ് ക്ലാസ് റൂമുകൾ, J E E, I I T, NEET എന്നീ പ്രവേശന പരീക്ഷകളുടെ പ്രത്യേക പരിശീലനം, health kiosk, football turf, basketball, table tennis, badminton. ഇരുപതോളം പഠനാനുബന്ധ പ്രവർത്തനങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് വർഷത്തേക്കുള്ള അഡ്മിഷൻ തുടരുന്നു. Don Bosco central school, Kattappana. അക്ഷരങ്ങൾക്കൊപ്പം ജീവിതത്തിന്റെ പാഠങ്ങൾ പകർന്നു നൽകുന്ന വിദ്യാലയം.